നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് അവൽ വെച്ചിട്ടുള്ള ഒരു ബർഫിയാണ്. സാധാരണ നമ്മുടെ വീടുകളിൽ വാങ്ങുന്ന ഏത് അവൽ വെച്ചും ഈ ബർഫി തയ്യാറാക്കാം. ഇത് ഞാൻ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഇനി എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. അവലാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഒരു നൂറ്റി അമ്പത് ഗ്രാം പൊടിച്ച അവൽ, നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം ശർക്കര, ഒരു പത്ത് മില്ലി നെയ്യ്, ഒരു പത്ത് ഗ്രാം നാളികേരം, ഒരല്പം ഉണക്ക കൊപ്ര. ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ. പാനിലേക്ക് നമുക്കൊരു എഴുപത്തിയഞ്ച് മില്ലി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ശർക്കരയിട്ട് അലിയിച്ചൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് നന്നായി തിളച്ച് ശർക്കരയെല്ലാം അലിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ച ശർക്കര പാനി ഈ പാനിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തിളച്ച് കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് നുറുക്കിയ നാളികേരവും ചുരണ്ടിയ നാളികേരവും കൂടെ ഇട്ട് നന്നായി ഒന്നിളക്കാം. നൂൽ പാകമായി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അല്പം ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുമ്പേ ഞാൻ ഏലക്ക പറയാൻ മറന്നുപോയി കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വടിച്ച് അവലും കൂടി ഇട്ട് ചെറു തീയിൽ ഇളക്കി കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇളക്കാം. ഇതേപോലെ ഇട്ട് ഇളക്കിയെടുക്കാം. ചെറിയ തീയിൽ വേണം നമുക്ക് ഇളക്കിയെടുക്കാൻ. ചേർത്ത് നന്നായി ഇളക്കി കഴിഞ്ഞു. ഇനി ഒരു നെയ്യ് പുരട്ടിയ പ്ലേറ്റിലേക്ക് നമ്മൾ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പാകമാണിത്. കറക്റ്റ് വേണ്ട, ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഒരു പ്ലേറ്റിലേക്ക് നമ്മളിതായി ഈ ബർഫി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് പതുക്കെ പരത്താം. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം. അവൽ ബർഫി കണ്ട, അവൽ ബർഫി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ചാനൽ കാണുക, ഇത് തയ്യാറാക്കി നോക്കുക. Thank you.